ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞാലേ അതാണ്, നമ്മൾ ഒരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞാലേ ഞാൻ ലാത്തി എടുത്തോട്ടെന്ന് പറയുന്നുണ്ട്. ഹൈ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നു bro. Good morning bro. Good morning, good morning bro. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ നിങ്ങളെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. എന്താ രാവിലെ കഴിച്ചേ? സുഖമാണോ? പടവരമ്പത്തെ പെണ്ണേ, പാവാടക്കാരി പെണ്ണേ, ആടയും പാടങ്ങളും എല്ലാം എല്ലാം ഒന്ന് പോൽച്ചയിലാണ്. പടവരമ്പത്തെ പെണ്ണേ, പാവാടക്കാരി പെണ്ണേ, നിന്നെ കാണാൻ ചിലാണ്. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. നാണം കെട്ടു ഞങ്ങൾ, തല മുണ്ടിട്ട് ഇടേണ്ട. അത് തന്നെ ഇന്നിപ്പോ അതാണ്. ഇപ്പൊ അതിന്റെ അടുത്തല്ലേ കമ്പക്കെട്ടെന്ന് പറയണേ. കമ്പക്കേട് എന്ന് പറയുമ്പോ ഇടുക്കിയാണോ? കമ്പക്കേട് അവിടെ ഇന്ന് നടന്നിരിക്കണ ആളുകളെടുത്തിട്ട് അടിക്കണം. ഉത്സവം കാണാൻ നിന്നവരാ. വെറുതെ ഇട്ട് അടിക്കുക. പാവങ്ങൾ കണ്ടോ, ജോലിക്ക് കാത്തു നിൽക്കുകയാണേ. ജോലിയൊന്നും കിട്ടാനില്ല. നമുക്ക് ജോലിയുണ്ട്. ജോലി കാത്തു നിൽക്കുകയാണ് പാവങ്ങൾ. മനസ്സിലായ? ജോലി കാത്ത് കാൾ വരുന്നു ആണോ? ആ മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ, സുന്ദരമേ 27. ആ കാൾ വരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ മല്ലു.
ലൈവിൽ കണ്ടു, സബ് ചെയ്തിട്ടു ആണ്. ഓക്കെ ഓക്കെ, എന്നാ ചാനലാണോ ബ്രോ? ചാനലാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ലൈവിൽ എൻ്റെ വീഡിയോയുടെ അടിയിൽ ഒരു മെസ്സേജ് ഇട്ടോളൂ, ഞാൻ തിരിച്ചു വരാം കേട്ടോ. കാൾ വരുന്നു എന്ന് പറയുന്നുണ്ട്, തിരിച്ചു വന്നോളാം ചാനലാണെങ്കിൽ. മല്ലുവിൻ്റെ ലൈവിൽ കണ്ടോ? ഓക്കെ, ഞാൻ തിരിച്ചു വന്നോളാം കേട്ടോ. പാടം പൂത്തക്കാലം പാടാൻ വന്നു നീയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇന്ന്. അങ്ങനെ നമ്മുടെ പിള്ളേർ ഇനിയിപ്പോൾ നിങ്ങൾ പോയോ? കാൾ വന്ന് പോയി, കാൾ വന്നു എന്ന് പറയുന്നുണ്ട്. പോയി പോയി പെട്ടെന്ന് വരൂ. ഞങ്ങളെ പറഞ്ഞ സുൽ ബ്രോ പോയോ? അടുത്ത ചായ എടുക്കാൻ പോയതായിരിക്കും സുൽ ബ്രോ. സിഎപ്പങ്ങളൊന്നും കണ്ടില്ല. സിഎപ്പങ്ങൾ വരൂ, ജിജിക്കുട്ടി വരൂ. വന്നിട്ട് ഒട്ടനെ പോയി. ജിക്കുട്ടി എന്താ വരൂ, ജിക്കുട്ടി വരൂ. എവിടെ പോയി? ആ ചാനൽ ആണ് ബ്രോ. ആ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ഞാനിന്ന് ഇട്ടേക്കണ വീഡിയോയിലാണെങ്കിലും സബ് ചെയ്തോളൂ, ഇത് മെസ്സേജ് ഇട്ടോളൂ, ഞാൻ കൂടെ കൂട്ടുവരാം. പാടവരമ്പിലെ പെണ്ണേ.